എടപ്പാൾ ആയുർഗ്രീൻ ഹോസ്പിറ്റലിൽ ഹരിതകർമ്മസേന ശേഖരിച്ച വേസ്റ്റിൽ നിന്നും ലഭിച്ചത് വലിയ തുകയടങ്ങിയ പേഴ്സ്. ഹോസ്പിറ്റലിലെ അറബ് പൗരനിൽ നിന്നും നഷ്ടപ്പെട്ട പേഴ്സ് തിരിച്ചു കൊടുത്ത് കാലടി ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള ഹരിതകർമ്മസേന. ഇതോടെ അഭിനന്ദന പ്രവാഹമാണ് ഹരിതകർമ്മസേനാംഗങ്ങൾക്ക്. എടപ്പാൾ കാവിൽപ്പടിയിലുള്ള ആയുർഗ്രീൻ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്കെത്തിയ അറബ് പൗരന്റെ വിലപിടിപ്പുള്ള രേഖകളും വലിയ തുകയടങ്ങിയ പേഴ്സുമാണ് നഷ്ടപ്പെട്ടിരുന്നത്. ഈ പേഴ്സാണ് കാലടി ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് ലഭിച്ചത്. പേഴ്സ് എങ്ങനെ കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ അവര് തെല്ല് സന്തോഷത്തോടെ പറഞ്ഞു.
ഞങ്ങൾ ഈ ഹരിതകർമ്മസേന ഏത് ജില്ലയിലാണെങ്കിലും ഏത് പഞ്ചായത്തിലാണെങ്കിലും അവരെ ആരെ നല്ല രീതിയിൽ കാണണം എല്ലാവരും. കാരണം ഞങ്ങൾ അതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ആവശ്യങ്ങൾ.
ഞങ്ങൾക്ക് വേണ്ടത്. ചപ്പുന്ന് ഒരു പേഴ്സ് കിട്ടി. അപ്പോൾ അത് ഞാൻ തുറന്നു നോക്കി. അപ്പോൾ അതിൽ കുറേ കാർഡുകളുണ്ടായി. അപ്പോൾ അത് കാർഡല്ലേ എന്നുള്ളതിൽ ഞാൻ പറഞ്ഞു, കൂടെയുള്ള ആളോട് പറഞ്ഞു, കാർഡുകളാണ്. പറഞ്ഞു ചപ്പിലിട്ടോ. ഞാനിങ്ങനെ എടുത്തു. അപ്പോൾ കൂടെ വേറെ മീനുണ്ടായി. മീന പറഞ്ഞു, അതിൽ കാശുണ്ടോ നോക്കുക. കാശുണ്ടോ നോക്കിയപ്പോഴേക്കും കാർഡ് താഴെ വീണു.
ഹരിതകർമ്മ സേനാംഗങ്ങളായ E Beena, KP Karthyayani, EP Thankamani, MC Vijayakumari എന്നിവർക്കാണ് വേസ്റ്റ് കൂട്ടങ്ങൾക്കിടയിൽ നിന്ന് പേഴ്സ് ലഭിച്ചത്. ഉടൻ തന്നെ ഇവർ ഹരിതകർമ്മസേന കോർഡിനേറ്റർ നയനയെ വിവരമറിയിച്ചു. അവർ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പണം കൈമാറി. അതോടെ അഭിനന്ദന പ്രവാഹമാണ് ഇവരെ തേടിയെത്തിയത്. അങ്ങനെ ആശുപത്രി അധികൃതർ കാലടി പഞ്ചായത്തിലെത്തി ഇവരെ അനുമോദിച്ചു.
ശനിയാഴ്ച ആയുർഗ്രീനിലെ ഹരിതകർമ്മസേനയാണ് നമ്മൾ വേസ്റ്റ് മാനേജ് ചെയ്യുന്നത്. അവർക്ക് നമ്മളൊരു പേഷ്യൻറ്റിൻ്റെ, ഒരു അറബ് പൗരൻ്റെ ഒരു പേഴ്സും അതിൽ നല്ലൊരു എമൗണ്ടും കൂടാതെ അവരുടെ ഒരുപാട് രേഖകളൊക്കെ അടങ്ങുന്ന ഒരു പേഴ്സ് അവർക്ക് അവർ ജോലിക്കിടയിൽ കിട്ടുകയും അത് നമ്മൾ തിരിച്ചേൽപ്പിക്കുകയും നമ്മളത് അതേപോലെ തന്നെ ആ ഒരു പേഷ്യൻറ്റിനെ അത് ഏൽപ്പിക്കുകയും ചെയ്യുന്നൊരു അവസ്ഥ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ, ഒരു മൊമെന്റ് ഉണ്ടായിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്.
അവരുടെ മുഖത്തെ സന്തോഷവും സത്യസന്ധതയും തന്നെയാണ് ഇവരെ പോലുള്ള ഒരു കൂട്ടം ഹരിത കർമ്മ സേനാംഗങ്ങളുടെ ഈ മേഖലയിലെ പ്രവർത്തന വിജയവും. അത്രയേറെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് അവരുടെ ഓരോരുടെയും മുഖത്ത്. ആയുർഗ്രീൻ manager P Jiyas, house keeping manager B Jinesh, president KG Babu, vice president Balkis Koranappatta, KK Anandan, Basheer Thurayattil, Suresh Panachikkal, Bineesh എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. NCV news, Edappal.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി, ബ്യൂട്ടി സിൽക്സ്, എടപ്പാൾ, ചാവക്കാട്, തൃപ്രയാർ, പുത്തനത്താണി, പെരിന്തൽമണ്ണ.